തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ സ്നാനത്തിൻ്റെ തെളിവ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും ഉണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ അവൻ പാപികളോടുകൂടി ആകുന്നു എന്നുള്ളത് കാണിക്കാനാണ് സ്നാനത്തിന്. തൻ്റെ ശരീരത്തെ സ്നാനപ്പെടുത്തുമ്പോൾ താൻ ദൈവപുത്രനാണ്, തന്നിൽ പാപമില്ല. പാപമോചന സ്നാനമല്ലിത്. ദൈവത്തിന് നമ്മളുടെ പോലെ നമ്മൾ പാപികളായ നമുക്ക് വേണ്ടിയാണ് യേശു കർത്താവിൻ്റെ ആ വലിയ സ്നാനം. നമ്മളൊക്കെ മാമോദീസ ബാപ്റ്റിസം എടുക്കുന്നവരാണ്. എന്നാൽ ആ സ്നാനത്തിലൂടെ വരുന്നത് Jesus identified with the sinners, he came to save through of him. He himself had no sin to repent life. കാരണം ദൈവം പുത്രനെ ലോകത്തിൽ അയച്ചിരിക്കുന്നത് നമ്മൾ പാപികളായുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അയച്ചത്. അതുകൊണ്ടാണ് ഇവൻ എൻ്റെ പ്രിയപുത്രനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ദൈവശബ്ദം അത് നിവൃത്തിയാകേണ്ടതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മളുടെ പാപത്തിൽ നിന്നാണ് മോചനം വരേണ്ടത്. സ്നാനപ്പെടുന്ന അതിൻ്റെ ഒരു അടയാളമെന്നുള്ളതേ ഉള്ളൂ. ധാരാളം അടയാളങ്ങൾ കർത്താവുണ്ട് കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. വേദപുസ്തകത്തിൽ ധാരാളം അടയാളങ്ങളുണ്ടായി. അതിൽ നമ്മുടെ പാപം മുഴുവൻ കഴുകിക്കളയുന്ന ഒരടയാളമാണ് സ്നാനമെന്ന് പറയുന്നത്. ആ വിശ്വാസത്തിൽ നിൽക്കുമ്പോഴാണത് പൂർണ്ണമാക്കപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. അതിനായി നമ്മളുടെ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്ന ആ സ്നാനം, യേശു ഏറ്റ ആ സ്നാനം നമ്മൾ ദിനംതോറും അത് ഏറ്റുകൊണ്ടിരിക്കണം. യഹൂദന്മാരെന്നും സ്നാനപ്പെടുവാനും യോർദാനിൽ പോയി. നമ്മൾ ഈ സ്നാനം ദിനംതോറും ഏറ്റ് ആ സ്നാനത്തിൻ്റെ അനുഭവത്തിൽ വേദപുസ്തകം വായനയിലൂടെയും പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ ആ വിശുദ്ധിയിൽ നിലനിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്നും നമ്മൾ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ ദൈവശബ്ദം എന്നും കേൾക്കുവാൻ സഹായിക്കണമേ. ഞങ്ങൾ ബലഹീനരും പാപികളുമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് യോർദാനിൽ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേറ്റത്. ദൈവമേ, ഈ വലിയ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് പാപമോചനം ലഭിച്ചു. അത് ഞങ്ങൾ ദിനംതോറും പ്രാപിക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിശേഷ മിഷൻ ഫീൽഡുകളിൽ കഷ്ടപ്പെടുന്നവർ, പലവിധ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും അനുഭവിക്കുന്ന ഏവർക്കും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മിഷണറിമാർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, ലോകമെമ്പാടും രോഗികളായും ദുഃഖിതരായും ക്ഷീണിച്ച് ലോകമെമ്പാടുമുള്ള യുവതീ യുവാക്കൾ, 35 വയസ്സിന് താഴെയുള്ള പ്രിയപ്പെട്ടവർ, മരുന്നുകളില്ലാതെ പട്ടിണി പാവങ്ങളായി കഴിയുന്നവർ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, ഓർഫനേജിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവെ വിശ്രമജീവിതം നയിക്കുന്നവർ, മനസ്സിന് സുഖമില്ലാതെ കഴിയുന്നവർ, എല്ലാവരും ഈ പരിശുദ്ധാത്മ സ്നാനത്താൽ അനുദിനം അനുദിനം വളരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള ലോകത്തിൻ്റെ 7 വൻ കരകളിൽ WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ കൃപയിൽ കർത്താവ് ഈ പാവലോകത്തിൽ യേശു കർത്താവിൻ്റെ വരവോടുകൂടി, യേശു കർത്താവിൻ്റെ സ്നാനത്തോടുകൂടി പാപം കഴുകിക്കളയുന്നതിന് ഞങ്ങൾക്കൊരു വഴി തന്നല്ലോ കർത്താവേ. അതൊരു ദിവസത്തേക്കുള്ളതല്ല, അതിനുശേഷം ഞങ്ങൾക്ക് എന്നും പരിശുദ്ധാത്മാ സ്നാനം പ്രാപിക്കുവാനായിട്ട് സഹായിക്കണം. പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ അനുദിനം മുന്നേറുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.